ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് നോമ്പുതുറയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള റവ കാച്ചിയതാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിവിടെ തരിക്കഞ്ഞി എന്നും പറയുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു വലിയ തേങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. നല്ല കട്ടിപ്പാല് കിട്ടേണ്ടതാണ്. അപ്പൊ ഒന്നാം പാല് നമുക്ക് മാറ്റി വെക്കണം, ലാസ്റ്റ് ഒഴിക്കേണ്ടതാണ്. അപ്പൊ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ് കേട്ടോ. അത് കുറച്ച് കൂടുതലുണ്ട്. ഇതാണ് ഒന്നാം പാല്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഈ രണ്ടാം പാലിലാണ് നമ്മൾ റവ കാച്ചി എടുക്കുന്നത്. അപ്പൊ ഞാനൊരു പാനിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഈ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് പശുമ്പാലിലും ചെയ്യാട്ടോ. ഞങ്ങളിവിടെ തേങ്ങാപ്പാലിലാണ് ചെയ്യാറ്. അത് നന്നായി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പൊ പാല് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വന്ന സമയത്താണ് നമ്മൾ rava ആഡ് ചെയ്യേണ്ടത്. ഒരു കാൽ കപ്പ് റവയാണ് ഞാനിതിൽ ആഡ് ചെയ്യുന്നത്. അധികം rava ആഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ നന്നായിട്ട് തന്നെ കുറുകി വരും. അപ്പൊ നമുക്കൊരു കാൽ കപ്പ് മാത്രം മതി. കാൽ കപ്പ് rava ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കണം. rava അടുക്കി പിടിക്കാതിരിക്കാണ് നന്നായിട്ട് തന്നെ ഇളക്കി ഇളക്കി നിൽക്കണം നമ്മൾ. ഇനി അതിലേക്ക് ഞാൻ ഇത്തിരി സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് തിളച്ച് വന്നതിന് ശേഷം സേമിയ ഇട്ടിട്ട് കൊടുക്കുന്നത്. സേമിയ ഇവിടെ വറുത്ത സേമിയ മേടിച്ചതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് ഒരു കാൽ കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി കുറുകി വന്നതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇവിടെ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. അപ്പൊ കുറുകി വന്ന സമയത്താണ് ഞാൻ ഈ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് അധികം ഇട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. ഒന്ന് പതഞ്ഞു വന്നാൽ മതി. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ ഇതുപോലെ ഒന്ന് പതഞ്ഞു വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കണം. അപ്പൊ അത് നന്നായി വറുത്തെടുത്തതിന് ശേഷം നമുക്ക് മുന്തിരിയും കൂടി വറുത്തെടുക്കേണ്ടതുണ്ട്. മുന്തിരി കൂടി വറുത്തെടുത്തതിന് ശേഷം ഞാനിവിടെ 3 ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ടിട്ട് നമുക്കത് റവ കാച്ചിയതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടാ rava കാച്ചിയത്. വളരെ എളുപ്പമാണ് നമുക്കിത് ചെയ്യാനായിട്ട്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് നമ്മുടെ നോമ്പ് തുറയുടെ സ്പെഷ്യൽ ആയിട്ടുള്ളതാണ് കേട്ടോ ഈ rava കാച്ചിയത്. ഞങ്ങൾ തരി കാച്ചിയെന്നും പറയും. അപ്പൊ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം.
ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കപ്പലണ്ടി ആദ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ കൊടുന്നപ്പോ എന്തായാലും അതൊന്ന് വറുത്തിട്ട് കൊടുക്കാന്ന് വിചാരിച്ച് അപ്പൊ അങ്ങനെ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ സേമിയ റവ ഒന്നും അധികമല്ല, അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആണിത്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമ്മുടെ നോമ്പുതുറയുടെ സ്പെഷ്യൽ ആയിട്ടുള്ളതാണ് ഈ ഒരു തരിക്കഞ്ഞി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.